നമസ്കാരം സാർ.
നമസ്കാരം.
നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്നിരിക്കുകയാണ്. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. ഏഴാം പ്രതിയും എട്ടാം പ്രതിയും ഒക്കെ വെറുതെ വിട്ട ഒരു അവസ്ഥയിലേക്ക് വിധി വന്നിരിക്കുന്നു. മേൽക്കോടതികളുണ്ട്, അപ്പീൽ പോകാം. അപ്പോൾ തന്നെ ഇന്നത്തെ രാവിലെ നമ്മൾ നേരം വെളുത്തപ്പോൾ മാധ്യമങ്ങളിലൂടെ കണ്ടത് നടൻ ദിലീപിൻ്റെ വീടിൻ്റെ മുന്നിൽ ഒരു ഡ്രോൺ ക്യാമറ കറങ്ങുന്ന ഒരു കാഴ്ച തൊട്ടാണ് തുടങ്ങിയത്. മാധ്യമങ്ങളുടെ ഒരു കൂട്ടക്കരച്ചിലാണ്. എന്ന് പറയുന്നത്
മാധ്യമങ്ങൾക്ക് വേട്ടയാടാൻ വേട്ടക്കാരും ഇരകളും ഉണ്ടെങ്കിൽ വളരെ സന്തോഷമാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിലെ പോലീസുകാർക്ക് ക്രൈം കുറഞ്ഞാൽ വലിയ ആഹ്ലാദം തോന്നും, കാരണം അവർക്ക് ജോലി ചെയ്യേണ്ടതില്ല. അതേപോലെ തന്നെ ജഡ്ജിമാർക്ക് കുറ്റകൃത്യങ്ങൾ കുറഞ്ഞാൽ അവരും ഫ്രീ ആകും. എല്ലാ ഡിപ്പാർട്ട്മെന്റിലും പ്രശ്നങ്ങളില്ലെങ്കിൽ സന്തോഷമാണ്. പക്ഷെ ഒരു വിഭാഗത്തിന് സമൂഹത്തിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായാൽ മാത്രം സന്തോഷം തോന്നും.
അത് മാധ്യമങ്ങളാണ്, അത് മുഖ്യധാര മാധ്യമങ്ങൾ.
ആ അത് മാധ്യമങ്ങളാണ്. മുഖ്യധാര മാധ്യമങ്ങൾക്ക് അത് വളരെ കൂടുതലാണ്. കാരണം അവര് ഇത്തരം കാര്യങ്ങളെയാണല്ലോ നിരന്തരം എടുത്ത് ചർച്ച ചെയ്ത് ഈ ഇല്ലാത്ത വിഷയങ്ങളെ പെരുപ്പിച്ച് കാണിച്ച് അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ പ്രതിസ്ഥാനത്തും ഇഷ്ടമുള്ള ആൾക്കാരെ സംരക്ഷിക്കാൻ കൂടെയുണ്ടെന്ന് പറയുന്ന ഒരു തരം പ്രത്യേക മനസ്ഥിതിയിൽ നിഷ്പക്ഷത എന്നുള്ളതാണല്ലോ.
നിഷ്പക്ഷത ഇല്ല സർ. അതായത് നമ്മളിന്ന് മനസ്സിലാക്കുന്നത്, ഒരാളെ ഒരു പ്രതിസ്ഥാനത്ത് കിട്ടിയാൽ, അല്ലെ ഒരാളെ കൊല്ലാൻ ഒരു മാധ്യമം തീരുമാനിച്ചാൽ അവൻ്റെ കൊടൽമാല പുറത്തിട്ട് കൊന്നാലും അവരുടെ ആ രോഷം തീരില്ല. ഇന്ന് ഇന്നത്തെ ഒരു വാർത്ത, രാവിലെ ഒരു വീടിന് മുന്നിൽ ഡ്രോൺ ക്യാമറ വച്ചിരിക്കുകയാണ്. ഇതിലെന്ത് മാധ്യമ ധർമ്മമാണ്? ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ പറയാം അവർ ഓൺലൈൻകാരല്ലേ. ഓൺലൈൻകാരെന്ന് പറയുമ്പോൾ ഏതാണ്ട് രണ്ടാം കിട അല്ലെ മൂന്നാം കിട തലത്തിലേക്ക് താഴ്ത്തി കാണുകയും ഞങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞ് പൊങ്ങച്ചം നടിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഇവർ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ, പോക്കൃത്തരങ്ങൾ ഇത് ചോദിക്കാൻ ഒരാളുമില്ല. ഇത് പച്ചയ്ക്ക് പറഞ്ഞാൽ ഇത് തെമ്മാടിത്തരമല്ലേ സർ? കാരണം ഒരാളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറാൻ മാധ്യമങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? അയാൾ കുറ്റവാളിയാണെങ്കിൽ കോടതി ശിക്ഷിക്കട്ടെ, അല്ലെ കോടതി വെറുതെ വിടട്ടെ. ഒരാളൊരു പിന്നെ പിന്നെ പ്രതി ചേർക്കപ്പെട്ടാൽ, ഏതെങ്കിലും ഒരു പ്രതി ചേർക്ക, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം നമ്മൾ കണ്ടു. രാവിലെ മുതൽ വൈകിട്ട് വരെ രാഹുൽ മാങ്കൂട്ടം അവിടെ പോയി ഒളിച്ചിരുന്നു, കാട്ടിലിരുന്നു. എടോ, ഇവിടെ സാധാരണക്കാരായ മനുഷ്യൻ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി, അന്നത്തിന് വേണ്ടി അലയുന്ന അവസ്ഥയുണ്ട്. അതിദരിദ്രരില്ല എന്ന് പറയുമ്പോൾ പോലും ദാരിദ്ര്യാവസ്ഥയുടെ കൊടുമുടി കയറിയ ആളുകളുണ്ട്. ഈ എറണാകുളത്തെ മെട്രോ തോണിൻ്റെ താഴെ എന്ന് ശ്രദ്ധിച്ചറിയാം, നിരവധി പേരാണ് ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ കൈനീട്ടിയിരിക്കുന്നത്. ഇതൊന്നും ഇവിടെ വാർത്തയല്ല. വിലക്കയറ്റം ഇവിടെ വാർത്തയല്ല, ഗ്യാസിന് വില കൂടിയത് വാർത്തയല്ല, പച്ചക്കറിക്ക് വില കൂടിയത് വാർത്തയല്ല. എപ്പോഴും ഒരു പ്രതിയെ കിട്ടിയാൽ, ഒരു പെൺ കേസ് പെണ്ണ് കേസ് കിട്ടിയാൽ അതിന് പുറമേ നിന്ന് അവരെ എങ്ങനെ ഒതുക്കാം, അതിൻ്റെ മേളിൽ റേറ്റിംഗ് ഉണ്ടാക്കാം, റോഡിലൂടെ ദിലീപ് വാഹനത്തിൽ വരുന്നു, അതും ഡ്രോൺ ക്യാമറയാണ്. ക്യാമറ ഫോളോ ചെയ്യുകയാണ്. പണ്ട് ഉമ്മൻചാണ്ടിയുടെ ഒരു സി ഡി വിവാദം വന്നി ഓർമ്മയുണ്ടോ?
സരിത.
സരിത കേസുമായി സരിതയുടെ പുറകിൽ സി ഡി തേടി ചാനലുകാർ പോയത് അന്ന് ഡ്രോൺ ഇല്ല, അന്ന് ക്യാമറയുമായിട്ട് വണ്ടിയിൽ പോയെങ്കിൽ ഇന്ന് ഡ്രോൺ ക്യാമറകൾ ഇങ്ങനെ പോവുക. ചുരുക്കം പറഞ്ഞാൽ കക്കൂസിൽ സഹിതം ക്യാമറ വെക്കുന്ന അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. എന്ത് മാധ്യമധർമ്മമാണിത്? ഇത് ആര് ആരെങ്കിലും ചോദിച്ചാൽ ചോദ്യം ചെയ്യുന്നവനെ അടി അടച്ചാക്ഷേപിക്കുന്ന രീതിയിലേക്ക് മാധ്യമം മാറി.
മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ജോലിയാണ്. ആ ജോലി ചെയ്യുന്ന ആൾക്കാർ സ്വയം ജഡ്ജികളായി മാറി. ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് വന്നിരിക്കുന്ന
സർ, മാധ്യമപ്രവർത്തനം ഒന്നും ജോലി മാത്രമല്ലല്ലോ, നമ്മുടെ ഒരു ഉത്തരവാദിത്വമല്ലേ?
ആ ഉത്തരവാദിത്വം
മാധ്യമപ്രവർത്തനം എന്ന് പറയുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി സത്യസന്ധമായ വാർത്തകൾ ചെയ്ത് അവരോടൊപ്പം നിൽക്കുന്ന, അവരോട് ചേർത്ത് നിർത്തുന്ന, അവരുടെ ദാരിദ്ര്യത്തിലും സങ്കടത്തിലും സന്തോഷത്തിലും അവർക്കൊപ്പം ചേർന്ന് അവരെ ഉന്നതിയിലേക്ക് നയിക്കുന്നതാവണം മാധ്യമപ്രവർത്തനം എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഈ കണ്ടുവരുന്ന ഇതല്ലല്ലോ. സെൻസേഷണൽ ന്യൂസുകൾ ഉണ്ടാക്കുക, വാർത്തകൾ ഉണ്ടാക്കി വാർത്തയിൽ നിറഞ്ഞു നിൽക്കുക, ചാനൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുക, റേറ്റിങ്ങിന് വേണ്ടി എന്തും ആയി വരുന്നത് വിളിച്ചു പറയുക, ആരുടെ തോളയിലും കയറുക, ആരെ നശിപ്പിക്കുക. അതിനുശേഷം അവർ അടുത്ത ആളെ ഇര ശരിക്കും ഇരകളാകുന്നത് ഇവിടുത്തെ പ്രേക്ഷകരാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് പോകുമ്പോൾ അടുത്ത ഇരയെ തേടി പോകുന്ന അവസ്ഥയിലേക്ക് മാധ്യമപ്രവർത്തനം മാറി.
അതിനൊരു കാരണമുണ്ട്. മാധ്യമപ്രവർത്തനം എന്നതുകൊണ്ട് അവരുദ്ദേശിക്കുന്നത് നമ്മൾ കാണുന്ന ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. അവരൊരു ജോലി ചെയ്യുന്നു. ആ ജോലിയിൽ അവർക്ക് മിടുക്ക് കാട്ടണമെന്ന് ആഗ്രഹമുണ്ട്. മിടുക്ക് കാട്ടണമെങ്കിൽ സ്വാഭാവികമായിട്ടും നിഷ്പക്ഷമായിട്ടാണ് നിൽക്കേണ്ടത്. പക്ഷെ അവർ ആദ്യം തന്നെ ഒരു പക്ഷം പിടിക്കുന്നു, എന്നിട്ട് അവര് വിധി പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നു. ഇപ്പോൾ ദിലീപിന്റെ കാര്യത്തിൽ നമ്മൾ എത്രയോ തവണ ദിലീപിനെ വിധിച്ച ആൾക്കാരാണ്. ആ വിധി എന്ന് പറയുന്നത് ദിലീപിനെതിരായി നിന്നുകൊണ്ടുള്ള വിധിയായിരുന്നു എന്ന് ഓർക്കണം. അതിനുശേഷം ഇപ്പോൾ ഇന്നത്തെ ഈ ഏറ്റവും ലേറ്റസ്റ്റ് വാർത്ത ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ശരിക്കും കോടതി വിധി വരുന്നതിന് മുമ്പ് മാധ്യമങ്ങളാണ് വിധിക്കുന്നത്. അയാൾ കുറ്റക്കാരനാണെങ്കിൽ കോടതി വിധിക്കട്ടെ, കോടതിക്ക് വിട്ടുകൊട്, നിയമത്തിന് വിട്ടുകൊട്. പക്ഷേ ചാനൽ ജഡ്ജിമാർ ഇവിടെ ഇരിക്കുക, ചാനൽ റൂമുകളിലിരുന്ന് എ സി റൂമിലിരുന്ന് കോട്ടും ടൈയും ഇട്ടുകൊണ്ട് ആരെയും എന്തും പറയാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്നത്തെ മാധ്യമപ്രവർത്തനം മാറി, അല്ലേ സാറേ?
മാധ്യമപ്രവർത്തകരുടെ ഈ ധാരണ, അവർ ജഡ്ജിമാരാണെന്നുള്ളൊരു ധാരണയുണ്ടല്ലോ, അത് പക്ഷെ പ്രേക്ഷകർക്കറിയാം അവർ മാധ്യമത്തിലെ ജോലിക്കാരാണ്. അവർ മാസ ശമ്പളം വാങ്ങിക്കുന്നതിന് പുറകെ ഒരുപക്ഷെ മറ്റേതെങ്കിലും രീതിയിലുള്ള വരുമാന സ്രോതസ്സുകൾ ഉണ്ടെങ്കിൽ ആ സ്രോതസ്സുകളെ തൃപ്തിപ്പെടുത്തുവാനും അവരോടൊപ്പം അവരുടെ താല്പര്യങ്ങൾക്കൊപ്പം സഞ്ചരിക്കുവാനും ശ്രമിക്കുന്നതിൻ്റെ ആ ഉദാഹരണങ്ങൾ എത്രയോ കേസുകളിൽ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഈ മാധ്യമ പ്രവർത്തകരെന്ന് പറയുന്നത് എന്താണ്, വിശുദ്ധ ജീവികൾ എന്തെങ്കിലുമാണോ?
ഒരാളും പുണ്യാളന്മാരല്ല. എത്രയോ ചാനൽ മുറികളിൽ പീഡന ശ്രമങ്ങൾ നടന്നിരിക്കുന്നു, പീഡനങ്ങൾ നടന്നിരുന്നു, പല കേസുകളൂടെ ഒതുക്കി തീർത്തില്ലേ? ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ എത്രയോ വനിതകൾ അവിടെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
പലരും എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു സംഭവമുണ്ട്. കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു മാധ്യമപ്രവർത്തകരെ എനിക്ക് നേരിട്ടറിയാം. അത് തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ചാനലിൽ നിന്ന് പുറത്താക്കിയതറിയാം. ഈ അടുത്തിടെ നിരവധി ആരോപണങ്ങളും പരാതികളും വന്നിട്ട് ഒരാൾക്കെതിരെ നടപടിയെടുത്തിട്ടില്ല. പോലീസ് കേസ് ബാധ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഒത്തുതീർപ്പാക്കിയ സംഭവങ്ങളുണ്ട്. അപ്പോൾ ചാനൽ റൂമുകളിൽ നടക്കുന്നത് മാധ്യമപ്രവർത്തകർക്ക് എന്തും കാണിക്കാം. ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തോന്നിയാസം കാണിക്കാനുള്ള ലൈസൻസ് ആണെന്ന് കരുതുന്നവരുണ്ട്. എന്തും വിഷ വിഷയത്തിലും ഇടപെട്ട് എന്തും വിളിച്ചു പറയുന്ന ഒരു അവസ്ഥയിലേക്കുണ്ട്. ശരിക്കും അതല്ല, പൊതുജനങ്ങളുടെ കൈ കിട്ടിയ കൈകാര്യം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ചാനൽ റൂമുകളിലിരുന്ന് എന്ത് തോന്നിയാസം വിളിച്ചു പറഞ്ഞിട്ട് അവരുടെ ഇടയിലൊക്കെ ഒന്ന് ഇറങ്ങിച്ചെന്ന് നോക്കട്ടെ. ഇവര് മാധ്യമപ്രവർത്തകർക്കൊരു ബഹുമാനം കിട്ടിയിരുന്ന ഒരു കാലത്തിൽ നിന്ന് മാധ്യമപ്രവർത്തകരെന്ന് പറയുമ്പോൾ കൈയെടുത്ത് ചെവിക്കല്ലിനടിക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റി. അതിപ്പോഴത്തെ മാധ്യമ സംസ്കാരവും മാധ്യമ പ്രവർത്തന രീതിയും കൊണ്ട് മാത്രമാണ്. നമ്മളിപ്പോൾ ഒരിടത്ത് നിന്ന് ആ നിങ്ങളെ കണ്ടിട്ടുണ്ട്, ഓ നിങ്ങൾ മാപ്രയല്ലേ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് പോയി. എന്താണ് മാപ്ര? മാധ്യമ പ്രവർത്തകരെ മാപ്ര എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് ഇന്നത്തെ ഇവിടുത്തെ ചാനൽ ജഡ്ജിമാരുടെ ഏറ്റവും വലിയ വിവരക്കേടിന്റെ ഗുണമാണ്. അതിൻ്റെ ഒരു ഫലമാണ് സാധാരണക്കാരായ ആളുകൾ, മാധ്യമപ്രവർത്തനത്തിൽ തുടക്കം കുറിക്കുന്ന ആളുകൾ, മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഓൺലൈൻകാർ അനുഭവിക്കുന്നത് ഉൾപ്പെടെ. ഓൺലൈനിൽ ചെയ്യുന്ന മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഓൺലൈനായാലും ടെലിവിഷൻ ആയാലും അത് ഒരു ഫേസ്ബുക്ക് ലൈവ് ആണെങ്കിൽ പോലും അവൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നുകൊണ്ട് ശരിയായ രീതിയിൽ മുന്നോട്ട് പോയാൽ അത് മാധ്യമപ്രവർത്തനം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശരിയായ രീതിയിൽ തന്നെ പോകണം. പക്ഷേ ചാനൽ മുറികളിലിരുന്ന് എന്തും വിളിച്ചങ്ങ് പറയല്ലേ. ഒരു ചിലപ്പോൾ ഒരു കുറ്റം ചെയ്തിട്ടില്ലാത്ത ഒരാളാകും. പലരും അങ്ങനെ വന്നിട്ടുണ്ട്. പലർക്കെതിരെയും വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. ഈ വാർത്തകളിൽ കുറ്റക്കാരനാണെന്ന് ചാനലുകൾ വിധിച്ച് രണ്ട് ദിവസം അല്ലെ മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇയാൾ കുറ്റം ചെയ്തില്ലെന്ന് പറയുമ്പോൾ ചെറിയൊരു മാപ്പപേക്ഷ, ഞങ്ങൾക്ക് തെറ്റിപ്പോയി, ഇതുകൊണ്ട് തീരും. പത്രങ്ങളിൽ പണ്ട് വാർത്തകൾ വരുമായിരുന്നല്ലോ.
അല്ല, ഇനിയിപ്പോ ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് ഇനി ഈ വിധി പറഞ്ഞ ജഡ്ജി, അതേപോലെ തന്നെ ദിലീപിന്റെ വക്കീല്, പ്രതിഭാഗം പ്രോസിക്യൂട്ടർ തുടങ്ങി നിരവധി ആൾക്കാരെ അവരെക്കാൾ മുകളിൽ കയറിയിരുന്നുകൊണ്ട് വിധിക്കാൻ ആയിട്ട് കോട്ടിട്ട് തയ്യാറായി സ്റ്റുഡിയോയിലിരിക്കുകയാണ്. എന്തിന്? ഇതേക്കുറിച്ച് നിയമജ്ഞരായ ധാരാളം ആൾക്കാർ പാനലിസ്റ്റുകളായിട്ട് വരും. ഈ പാനലിസ്റ്റുകൾ വരുന്നത് അവര് എൽ എൽ ബി പഠിച്ച് നിയമത്തിൽ നന്നായിട്ട് അവഗാഹമുള്ള എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. പക്ഷെ അവരെ പോലും ഇവരുടെ രാഷ്ട്രീയമോ വ്യക്തി താല്പര്യമോ സംരക്ഷിക്കാൻ വേണ്ടി കോർണർ ചെയ്തുകൊണ്ട് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്ന പക്ഷം പിടിക്കുന്ന രാഷ്ട്രീയം.
പക്ഷെ എന്ന് പറയുമ്പോൾ ഒരു നാല് ഗസ്റ്റിനെ അല്ലെ മൂന്ന് ഗസ്റ്റിനെ വിളിച്ചിരുത്തും. ഈ മൂന്ന് ഗസ്റ്റിനെ വിളിച്ചിരുത്തിട്ട് ഇവർക്ക് പറയാൻ ഒരു കൃത്യമായ സമയം കൊടുത്തിട്ടുണ്ട്, ഇത്ര മിനിറ്റ്. അതിൻ്റെ ഇടയ്ക്ക് കയറി ഇവർ ഇടപെടും. ഇവർക്കിഷ്ടമില്ലാത്ത ഈ ചാനൽ ജഡ്ജിമാരായിട്ടിരിക്കുന്ന ഈ വാർത്താ അവതാരകർ അവർക്ക് ഒരു എന്തെങ്കിലും മോശമായിട്ട് തോന്നിയാൽ ശരിക്കും തെറ്റ് പറഞ്ഞാൽ ചോദ്യം ചെയ്യാനുള്ള അധികാരമുണ്ട്. പക്ഷേ ചാനലിൻ്റെ ഒരു രീതിക്ക് അല്ലെ അവരുടെ ഒരു ഇംഗിതത്തിന് അനുസരിച്ചല്ല എതിരെ നിൽക്കുന്നെങ്കിൽ അപ്പോഴേ കയറി ഇടപെടും. ഇടപെട്ട് അവരെ അവരുടെ സമയം കട്ട് ചെയ്യുക, അവരുടെ മൈക്ക് ഓഫ് ചെയ്യുക. നമ്മളിത് പുറം ലോകം അറിയുന്നില്ലെന്നേ ഉള്ളൂ. സാധാരണക്കാർക്ക് ഇതറിയ, ഈ ചാനൽ സ്റ്റുഡിയോയുടെ റൂമിൽ നടക്കുന്ന സംഭവങ്ങൾ പലതും പുറത്തറിയുന്നില്ല. ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം പറഞ്ഞാൽ, അവതാരകയ്ക്കോ അവതാരകനോ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം പറഞ്ഞാൽ, ന്യൂസ് ആങ്കറിന് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം പറഞ്ഞാൽ അപ്പോഴേ അവരുടെ ചാനൽ അവരുടെ മൈക്ക് മ്യൂട്ട് ചെയ്യും. പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ എന്താ പറയുക, ഈ സംസാരിക്കാൻ കഴിവില്ലാത്ത ആൾക്കാർ പറയുന്ന പോലെ ആംഗ്യ ഭാഷ മാത്രം പൊതുജനങ്ങൾ കാണും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ടെക്നിക്കൽ എററാണ്, ഒരിക്കലുമല്ല. ഇവർ പറയുന്നത് പുറത്തറിയരുത്. അങ്ങനെ എത്രയോ പേരെ ഒതുക്കിയിട്ടുണ്ട്. വാതുറന്ന് മിണ്ടാൻ പറ്റില്ലല്ലോ, അപ്പോഴേ ഒതുക്കുകയാണ്. ചാനൽ സംസ്കാരം എന്ന് പറയുന്നത് അധപ്പതിച്ച് ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക്, നാണം കെട്ട നാറിയ അവസ്ഥയിലേക്ക് ഇന്നത്തെ ചാനൽ സംസ്കാരം മാറിയതിൻ്റെ തെളിവാണ് ഇന്ന് രാവിലെ ഒരു സിനിമാ നടൻ്റെ വീടിൻ്റെ മുന്നിൽ ഹെലിക്യാം കൊണ്ടുവച്ചിട്ട് അവൻ തിന്നോ തൂറിയോ എന്ന് നോക്കാൻ, അത് ഈ ഒരു ഭാഷ ഉപയോഗിക്കേണ്ടി വരുന്നത് അത്തരത്തിലുള്ള പ്രവർത്തനം കാണിക്കുമ്പോൾ ഇങ്ങനെ തന്നെ പറയണം. തറ സംസ്കാരം കാണിക്കുമ്പോൾ, തൊട്ടി സംസ്കാരം കാണിക്കുമ്പോൾ അതിനനുസരിച്ച് മറുപടി കൊടുത്തില്ലെങ്കിൽ നാളെ ഇത് ആവർത്തിക്കും.
പക്ഷേ നമ്മളിത് പറയുമ്പോൾ അതിനൊരു മറുവശം കൂടെ ഉണ്ട്. ഇത്തരം ചാനലുകളെ അല്ലെ ഇത്തരം അവതാരകരെ പിന്തുണക്കുന്ന ഒരു വലിയ വിഭാഗം ജന ജനങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ആ ജനങ്ങൾക്കും ഇവരെ വഷളാക്കുന്നതിൽ, ഇവർക്ക് റേറ്റിംഗ് കൊടുക്കുന്നതിൽ മുഖ്യമായ പങ്കുണ്ട്.
സാറേ, അവരുടെ ഗതികേടാണ്, ജനങ്ങളുടെ ഗതികേട്. ഇത് കണ്ടുകൊണ്ട് പ്രതികരിക്കാൻ പലർക്കും താല്പര്യമുണ്ട്, പിന്നെ തിരിച്ചു പറയണമെന്നുണ്ട്. പക്ഷേ അവരുടെ ഗതികേടുണ്ട്. മുന്നിൽ കൊണ്ട് വിളമ്പി വെക്കുന്നത് കാണുക എന്നുള്ളതല്ലാതെ വേറെ വഴിയില്ല. സ്വന്തം വീട്ടിലെ ടി വി തല്ലിപ്പൊട്ടിക്കാൻ പറ്റത്തില്ല ഇവന്മാർ പറയുന്ന വിവരക്കേട് കണ്ടിട്ട്. നമ്മുടെ പൈസയില്ലേ പോണേ.
സംഭവം സംഭവം ശരിയാണ്. പക്ഷേ മാധ്യമപ്രവർത്തനം കുറച്ച് നാളുകളായിട്ട് ഈ രീതിയിൽ പപ്പരാസി സ്റ്റൈലിലാണ് കേരളത്തിൽ പോകുന്നത്. സമീപകാലത്തൊന്നും അതിനൊരു മാറ്റം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതും ഇല്ല.